സർ, കണ്ണൂരിൽ പറമ്പായി എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ 5 മണിക്കൂറോളം നീണ്ട പരസ്യ വിചാരണ നടക്കുന്നു. ഒരു പെൺകുട്ടിയാണ് വിചാരണ ചെയ്യപ്പെടുന്നത്. ചെയ്ത കുറ്റം എന്ന് പറയുന്നത്, ആൺ സുഹൃത്ത് കാറിൽ റോഡ് സൈഡിൽ ഇരിക്കുന്നു, റോഡിൽ കാറിനോട് ചേർന്ന് നിന്ന ഈ പെൺകുട്ടി സംസാരിക്കുന്നു. എന്ന് വെച്ചാൽ ആൺ സുഹൃത്ത് കാറിനകത്താണ്, പെൺകുട്ടി പുറത്താണെന്ന് അറിയുന്നു. അപ്പോൾ ഇതാണ് വരുന്ന ഒരു കൂട്ടം യുവാക്കൾ കാണുന്നത്. ആ യുവാക്കൾ എന്ന് പറയുന്നത് SDPI പ്രവർത്തകരാണ്. പിന്നീട് ചോദ്യമായി പറച്ചിലായി ആ പെൺകുട്ടിയെ അപമാനിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അപമാനിക്കുന്നു. ആ പെൺകുട്ടി തൂങ്ങി മരിക്കുന്നു. ഒടുവിൽ കൃത്യം എഴുതി വയ്ക്കുന്നു, ഒരു ലെറ്റർ എഴുതി വയ്ക്കുന്നു, എന്താണ് തന്റെ മരണ കാരണമെന്ന്. കണ്ണൂരിൽ പറമ്പായി എന്ന് പറയുന്ന ഒരു പ്രദേശം ഒന്നോ രണ്ടോ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ വാർത്തകളിൽ വരികയാണ്. എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത ഏറ്റെടുത്തിട്ടില്ല. കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ ഈ സംഭവം കഴിഞ്ഞിട്ട്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, SDPI പോട്ടെന്ന് വയ്ക്കാൻ, പറമ്പായിൽ ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം നടക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ആരാണ് ഈ കൂട്ടർക്ക് മറ്റൊരാളെ ചോദ്യം ചെയ്യാനുള്ള ലൈസൻസ് നൽകുന്നത്? മതപരമായ രീതിയിലല്ല നീ ജീവിക്കുന്നത് എന്നായിരുന്നു അവരുടെ ആഹ്വാനം. എന്താണ് ഈ കൂട്ടർ ഉദ്ദേശിക്കുന്നത്?
നമസ്കാരം. നമ്മുടെ നാട്ടിൽ പൊതുവെ ഇത്തരത്തിലുള്ള ഈ ട്രൈബൽ കൾച്ചറുകളുടെ ഭാഗമായിട്ട് അവർ നടത്തുന്ന അവരുടെ ഈ ഓണർ കീപ്പ് ചെയ്യുന്നതുമായി കണക്ട് ചെയ്തുകൊണ്ടൊക്കെ പലതരത്തിലുള്ള നിയമങ്ങൾ, അത് അടിച്ചേൽപ്പിക്കലുകൾ, ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത് വാർത്തയാകാറുള്ളത് സാധാരണ ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഏതെങ്കിലും ഖാപ്പ് പഞ്ചായത്തുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് പുറത്തു വരിക. നമ്മളന്നും പറയാറുണ്ട്, ഈ ഖാപ്പ് പഞ്ചായത്ത് പോലുള്ള സംവിധാനങ്ങൾ അതൊരു ഇന്ത്യ പോലുള്ള ഒരു ആധുനിക രാജ്യത്ത്, ആധുനിക നിയമ സംവിധാനമുള്ള രാജ്യത്ത് അതുണ്ടാവുക എന്ന് പറയുന്നതും അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുക എന്ന് പറയുന്നത് അതിലെ നിയമങ്ങളാണ് ശരി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നവരുടെ കാട്ടുനീതിക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ തള്ളിവിടുന്ന ഒരവസ്ഥ. അതുപോലെ ഇപ്പോൾ ജാതി വ്യവസ്ഥിതി ഉള്ള മേഖലകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്, ദളിത് വിഭാഗങ്ങൾക്ക്, അവർക്കൊക്കെ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊക്കെയാണ് ഇത്തരം സംഭവങ്ങൾ നിലനിൽക്കുക. അങ്ങനെ നിലനിൽക്കുന്ന കൂട്ടത്തിൽ പല തരത്തിലുള്ള ട്രൈബൽ കൾച്ചറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ പലപ്പോഴും ഏതെങ്കിലും ഒരു പോക്കറ്റുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുസായിട്ടുള്ള ചില ആശയങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മളത് കണ്ടുവരാറുള്ളൂ. പക്ഷെ ഇന്നലെ ഇപ്പോൾ ഇവിടെ നമ്മൾ സൂചിപ്പിച്ച ഈ വിഷയം അത് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഏതെങ്കിലും ഒരു ട്രൈബൽ കൾച്ചറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോക്കറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സംവിധാനമല്ല. ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ അവർ തന്നെ സൂചിപ്പിച്ച പ്രകാരം ദീനിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നില്ല, മത അടിസ്ഥാനത്തിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അവിടെ അവർ തന്നെ ഉപയോഗിച്ച വാക്ക് മതം എന്നാണ്. അപ്പൊ ഈ മതം, ഇതിലെ മതം ഏതാണ്? അത് ഇസ്ലാം എന്ന് പറയുന്ന മതമാണ്. അപ്പൊ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ ചില പ്രശ്നങ്ങൾ പൊന്തി വരുന്നത് ഇവിടെയാണ് നമ്മൾ പരിഗണിക്കേണ്ടി വരിക. ആഗോളതലത്തിൽ തന്നെ ഈ എക്സ് മുസ്ലിം പോപ്പുലേഷൻ അല്ലെങ്കിൽ അത്തരം മതം ഉപേക്ഷിക്കുന്ന ആളുകൾ വരുന്ന ആ ഒരു ഘട്ടത്തിൽ അതിൽ ചില സർവേകളൊക്കെ നടത്തുന്നുണ്ടായി, എന്തുകൊണ്ടാണ് ആളുകൾ മതം ഉപേക്ഷിക്കുന്നത് എന്നത് സംബന്ധിച്ച്. അപ്പോൾ നമ്മളൊക്കെ ധരിച്ചത് ഓക്കെ, ഈ മതത്തിനകത്തുള്ള പൊള്ളത്തരങ്ങളോ അന്ധവിശ്വാസങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ആളുകൾ കൂടുതൽ പുറത്തു വരുന്നത് എന്ന ഒരു ധാരണയാണ് നമുക്കൊക്കെ, അല്ലെങ്കിൽ ഏതൊരാൾക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്. പക്ഷേ ഈ കണക്കുകൾ, ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തു വന്നപ്പോൾ അതിൽ ഈ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ മതം മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ്, അത് തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിൽ ഏറ്റവും എടുത്തു പറയുന്നത് ഈ മിസോജിനിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അത് തന്നെയായിരുന്നു അതിൽ ഏറ്റവും എടുത്തു പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ പറയുകയാണെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതം അത് ഒരു മാനവിക വിരുദ്ധമായ ഒരു ഫാഷിസ്റ്റ് ആശയമാണ് അടിവരായിട്ട് നമുക്ക് പറയാൻ കഴിയും. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞ സംഭവം എന്ന് പറയുന്നത്. ഈ ഓണർ കില്ലിംഗ് എന്ന് പറയുന്ന സംഗതി പോലും നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ദുരഭിമാന കൊല എന്ന് പറയുന്നത് അത് ഔദ്യോഗികമായിട്ട് ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി ഇന്നും എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യാനും അതിന് വഴി വെച്ചു കൊടുക്കാനുള്ളൊരു അവകാശം അത് ഏതെങ്കിലും ഒരു മതം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് ഇസ്ലാം മതം മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ പല അതിൻ്റെ കാര്യങ്ങൾ വരാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ സ്പെസിഫിക് ആയിട്ട് ഈ വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ കണ്ടത് ഒരു സദാചാര ഗുണ്ടായിസാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ സദാചാര ഗുണ്ടായിസം എന്ന് പറയുന്നത് നമ്മൾ അതിനെ വിളിക്കുന്നത് തന്നെ അങ്ങനെയാണ്, ഗുണ്ടായിസം, സദാചാര പോലീസിങ് എന്നൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷേ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ സദാചാര പോലീസിങ് അല്ലെങ്കിൽ ഗുണ്ടായിസം ഇറക്കുക എന്ന് പറയുന്നത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്, ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അങ്ങനെ തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതായത് ഒരു മുസ്ലിമിന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിം ഒരു തെറ്റ് കണ്ടിട്ട് ആ തെറ്റ് എന്ത് എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നിടത്ത് വേറെ ഒരു കാര്യമുണ്ട്, അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഒരു തെറ്റ് കണ്ടിട്ട് ഒരു മുസ്ലിം അവൻ അവൻ്റെ കൈ കൊണ്ടാണത് ആദ്യം തടയാൻ ശ്രമിക്കേണ്ടത്. ഓക്കെ, ഇനി അതിനവന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ നാക്കുകൊണ്ട് അതിനെ തടയണം. എങ്ങനെയാണ് ഈ നാക്കുകൊണ്ട് തടയാന്ന് വെച്ചാൽ രണ്ട് ചീത്ത വിളിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ ഒക്കെ ചെയ്യുന്നത്. ഇനി നാക്കുകൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവനത് മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം. ഇതാണ് അവിടെ പഠിപ്പിച്ചു വെക്കുന്നത്. അപ്പോൾ കൈ കൊണ്ട് തടയുക, നാക്കുകൊണ്ട് തടയുക, മനസ്സുകൊണ്ട് വെറുക്കുക, ഇങ്ങനെ മൂന്ന് ലെവലായിട്ട് പഠിപ്പിച്ചിട്ട് അതിൽ അവസാനം പറഞ്ഞു വെക്കുന്നത് ഈ മനസ്സുകൊണ്ട് വെറുക്കുന്നവനെയാണ്, അല്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആ വിശ്വാസം, ആ ഒരു ഈമാൻ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വീക്കറായിട്ടുള്ള ഫോമിലാണ് നിൽക്കുന്നത്. ഇതാണ് ഇസ്ലാമിൻ്റെ ഇൻസ്ട്രക്ഷൻ. അപ്പൊ ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇത് സദാചാര ഗുണ്ടായിസം ഔദ്യോഗികമായിട്ട് ഒരു മതത്തിന്റെ നിയമമായിട്ട് വിശ്വാസികളിലേക്ക് എടുത്തു വെച്ച് കൊടുക്കുന്ന ഒരു സംഗതി തന്നെയാണ്. ഇതൊരു ജിഹാദിന്റെ ഭാഗം കൂടിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ മതം അവിടെ സംസ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആ മതപരമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാ ആളുകളും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു രീതിയാണ്. ഇതിപ്പോ ഇന്ത്യയിൽ ഇപ്പോ ഇത് സംഭവിക്കുമ്പോൾ, കേരളത്തിൽ ഇത് സംഭവിക്കുമ്പോൾ നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്, ഒരു നിയമവാഴ്ചയുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ആ നിയമത്തിന്റെ കീഴിലാണ് സത്യത്തിൽ കാര്യങ്ങൾ നടക്കേണ്ടത്. ആ നിയമത്തിന്റെ കണ്ണിൽ ഈ പെൺകുട്ടി ചെയ്ത കാര്യം ഒരിക്കലും തെറ്റല്ല. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ഒരാളോട് സംസാരിക്കാനോ എന്തിനുള്ള അവകാശം ഇവിടെ ഉണ്ട്, അതിനൊന്നും ഒരു തടസ്സവും ഇവിടെ നിൽക്കുന്നില്ല. പക്ഷേ അവിടെയാണ് ഈ ഒരു തെറ്റ് കണ്ടാലെന്ന് ഇസ്ലാം പറയുമ്പോൾ ആ ഇസ്ലാമിലെ തെറ്റെന്ത് എന്നുള്ളത് അവിടെ വേറൊരു വിഷയമായിട്ട് വരുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാമിലെ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് അന്യപുരുഷനും സ്ത്രീയും തമ്മിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് പിന്നെ എന്തൊക്കെ കാരണം പറഞ്ഞാലും ശരി അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. അതിന് പല കാരണങ്ങൾ അവർ പറയാം. അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിൽ മറ കെട്ടുന്നതിനെ കുറിച്ചൊക്കെ പണ്ട് നമ്മളുടെ ഒരു സിനിമ നടി പറഞ്ഞു, അതും കണ്ണൂർ തന്നെയാണ് നമ്മൾ കേട്ടത്. അപ്പൊ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോഴും ഇത്തരം കുടിലമായ ചിന്താഗതി, അതിപ്പോ കമ്മ്യൂണിസ്റ്റ് ആശയമായാലും ഈ ഇസ്ലാം എന്ന് പറയുന്ന ആശയമായാലും ഇതൊക്കെ ഇന്നും കൊടികുത്തി വാഴുന്ന ഏതോ ഗോത്രകാലത്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഐസിസ് റിക്രൂട്ട്മെന്റ് നടത്തിയ സ്ഥലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കണ്ണൂരും കാസർഗോഡൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊരു വശത്ത് നിൽക്കട്ടെ. അപ്പൊ എന്തായാലും ഈ മതത്തിന് ഇൻഫ്ലുവൻസ് അവിടെ എത്രത്തോളം ഉണ്ട്, അതിപ്പോ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന മതമായാലും ശരി, ഇസ്ലാം എന്ന് പറയുന്ന മതമായാലും ശരി, ആളുകളുടെ ഇടയിൽ ഇത് വലിയ തോതിൽ വേരൂന്നി അവരെ പിന്തിരിപ്പന്മാരാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു രണ്ടാശയങ്ങളിൽ ഒന്ന് പ്രധാനമായിട്ടുള്ളത് ഈ ഇസ്ലാം തന്നെയാണ്. അതും ഈ പറയുന്ന സ്ഥലത്ത് തന്നെ ആവുമ്പോൾ അത് ആ നാട്ടുകാരുടെ ജീവിതം ദുസ്സഹമാക്കും എന്നുള്ളതാണ് നമുക്കവിടെ പറയാനുള്ളത്. ഇനി ഒരു കാര്യം കൂടി ഉള്ളത്, ഈ ഒരു സംഗതി വാർത്ത വന്നതിന് ശേഷം അതിന്റെ താഴെ വരുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഈ വാർത്തയുടെയൊക്കെ താഴെ അതില് വിശ്വാസികളായിട്ടുള്ള ആളുകൾ വന്നിട്ട് പറയുന്നത്, എന്തായാലും ഇതിലെ മാനക്കേട് പുറത്തു വരുമ്പോൾ നാട്ടുകാർ ഇവളെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ഇവള് ആത്മഹത്യ ചെയ്യേണ്ടി വരും, ഇതിപ്പോ കുറച്ച് മുന്നേ നടന്നു അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട് ഇതിനെ ന്യായീകരിക്കുന്ന ചില കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ ഇവരാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ചില സദാചാരം ഇറക്കിക്കൊണ്ട് ഇവർ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് ഇതിനകത്ത് പ്രശ്നമുണ്ട് എന്നും ആ പ്രശ്നം ഇന്നതാണ് എന്നും അത് അവർ തീരുമാനമാക്കിക്കൊണ്ട് എന്തായാലും ആള് മരിക്കാനുള്ളതാണ് എന്ന് വരെ പറഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ സാധനത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ എത്രമാത്രം പരിതാപകരമാണ് ഈ വിഷയം എന്നുള്ളതാണ്. ഇനി ഇത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതുണ്ടോ ഇങ്ങനെ ഒരു വിഷയം? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇത് ഏതെങ്കിലും ഒരു കാപ്പ് പഞ്ചായത്ത് നടത്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്തരേന്ത്യൻ ഗോത്രത്തിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിവിടെ നാട്ടിൽ വലിയ പാട്ടാണ്, ചർച്ചയാണ്, അന്തിച്ചർച്ച ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഒരു വിഷയം ഇത് ഇങ്ങനെ ഒരു മേഖലയിൽ നിന്നാവുമ്പോൾ അത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ നേരിട്ടുള്ള ചില മെൻഷനിങ് കൂടി അവിടെ വരുമ്പോൾ, ദീനിനനുസരിച്ച് ജീവിച്ചില്ല എന്നും ഒക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരു അവസ്ഥയും കൂടി വരുമ്പോൾ അവിടെയാണ് ഇത് സംസാരിച്ചാൽ ചില കാര്യങ്ങൾ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് ഈ മാധ്യമങ്ങൾ ഇത് മുക്കുന്ന ഒരു അവസ്ഥ വരുന്നത്. ഏതായാലും നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയുള്ള ഈ ഇരട്ടത്താപ്പ് കാണിച്ച് കാണിച്ചാണ് ഈ മാധ്യമങ്ങളായാലും അവരുടെ പ്രസക്തിയും അതല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാരാണെങ്കിൽ അവരുടെ പ്രസക്തിയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടാക്കുന്നത് ഇത്തരം വിഷയങ്ങളിൽ അവര് കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അവര് ഭജിക്കുന്ന ഒരു മൗനം, അത് തന്നെയാണ് ഇതിന്റെ പ്രശ്നമായിട്ട് മാറുക.
ആരിഫ് സാറിന്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയൊരു വിയോജിപ്പുണ്ട്. കണ്ണൂർ ഇപ്പോഴും കണ്ണൂർ എല്ലായിടവും അങ്ങനെയാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. എന്റെ ജില്ലയാണ്. കണ്ണൂരിൽ എത്രത്തോളം മറ്റു മതക്കാരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ തുല്യരായി ജീവിക്കുന്ന ചിലയിടങ്ങളുണ്ട്. അത്തരമൊരിടത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷെ കണ്ണൂരിൽ നിന്ന് ഇത്തരമൊരു വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടുമ്പോൾ ആരിഫ് സാറിനെ പോലെയുള്ളവർ ജില്ലയെ ഇത്തരത്തിൽ കണ്ണൂരിൽ നിന്ന് IS recruitment ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴുണ്ടാവുന്ന ഒരു വിഷമം കൂടി ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. അവിടെയാണ് ആരിഫ് സാർ പറഞ്ഞ രണ്ടാമത്തെ ഒരു വിഷയം ഉണ്ടാവുന്നത്. എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ബന്ധപ്പെട്ടവർ ഇതിനെതിരെ ഒരു അന്വേഷണം നടത്തുന്നില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സമൂഹത്തിൽ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല? മുഖ്യമന്ത്രിയുടെ ജില്ലയാണ്, പാർട്ടി സെക്രട്ടറിയുടെ ജില്ലയാണ്, P ജയരാജന്മാർ, MV Jayarajan, അങ്ങനെ ഒരുപാട് പേർ അറിയപ്പെടുന്ന നേതാക്കൾ ഉൾപ്പെടെ മുൻ ആരോഗ്യമന്ത്രിയുടെ ജില്ലയാണ്. അങ്ങനെ ഈ സർക്കാരിന്റെ ഭാഗമായി ഇന്ന് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗമായി കേരളത്തിൽ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യയിലെമ്പാടും അറിയപ്പെടുന്ന നേതാക്കന്മാരുള്ള ഒരു ജില്ലയാണ്. എന്നിട്ടും ഈ വിഷയം കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ പറമ്പായിൽ നിന്ന് വരുന്ന മറ്റൊരു റിപ്പോർട്ട് എന്റെ ഒരു അന്വേഷണത്തിൽ കൂടി മനസ്സിലായതിലൂടെ വ്യക്തമാവുന്നത് പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും അവിടെ സജീവമാണ്, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പ്രവർത്തനം കൂടി അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഒരു അന്വേഷണം വരാത്തത്?
ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുക എന്ന് പറഞ്ഞാലും അതിനു മുന്നേ ഈ കണ്ണൂരിന്റെ കാര്യം പറഞ്ഞത്, ഒരു മേഖല അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ, ഇപ്പൊ ഇന്ത്യയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പ്രശ്നം പറയുമ്പോൾ അത് ഇന്ത്യ മൊത്തം ഈ 100% കവർ ചെയ്യുന്നു എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. അത് മെജോറിറ്റി അവിടെ കാണുന്നു. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രാമം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ജില്ല ഏതാണ്? അത് വയനാട് ജില്ലയോ കോഴിക്കോട് ജില്ലയോ അല്ലെങ്കിൽ തിരുവനന്തപുരം ഒന്നുമല്ല, അത് കണ്ണൂർ തന്നെയാണ് വരുന്നത്. കാരണം അത് ആ ജില്ലയിൽ നിന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളും ആ ജില്ലയിൽ മാത്രം കണ്ടുവന്നിരുന്ന ചില പ്രത്യേകതകളും, അതുകൊണ്ടാണ് ആ ജില്ല അങ്ങനെ പരാമർശിക്കപ്പെടുന്നത്. അത് അതിന്റെ അർത്ഥം 100% അങ്ങനെയാണെന്നല്ല, മെജോറിറ്റി പ്രോബബിലിറ്റിയും കൂടുതലാണ്, അതിന്റെ ഇൻസിഡൻസും കൂടുതലായതുകൊണ്ടാണ് ആ രീതിയിൽ അത് പറയുന്നത്. ഇപ്പോൾ ഐസിസ് റിക്രൂട്ട്മെന്റ് കാര്യം ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് റിക്രൂട്ട്സ് ഇപ്പോൾ അബ്ദുൾ റാഷിദ് അബ്ദുള്ള ഈ പറഞ്ഞ വ്യക്തി പോലും വരുന്നത് കാസർഗോഡ് നിന്നാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ ആളുകൾ കൂടുതൽ പോയിരിക്കുന്നത് ഈ കാസർഗോഡും ഈ കണ്ണൂരും ഭാഗത്തു നിന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് ജില്ലകളിൽ നിന്ന് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ട്. ആ ഒരു നമ്മൾ അതിനൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കും, ഒരു ഗ്രാമിസം, ഈ ഗോത്രകാല ബോധവും ആ രീതിയിലുള്ള നമ്മൾ അർബനൈസ് ചെയ്യാതിരിക്കുമ്പോൾ, നമ്മൾ ഒരു കോസ്മോപൊളിറ്റൻ ഒരു രീതിയിലേക്ക് മാറാതിരിക്കുമ്പോൾ, ഇന്റർമിംഗ്ലിംഗ് ഒന്നും വരാതിരിക്കുമ്പോൾ, മറ്റ് സ്ഥലങ്ങളിലുള്ള ആളുകളുമായിട്ട് ഇടചേർന്ന് നിൽക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ, നമ്മൾ കൊണ്ട് നടക്കുന്ന സാധനങ്ങൾ മാത്രമാണ് ശരി എന്ന് വിചാരിച്ചിട്ട് പോകാനുള്ള സാധ്യത കൂടുകയും അവിടെയാണ് ഈ റിഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതിയും അതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ കൂടുതൽ കാണേണ്ടി വരിക. അപ്പൊ ഇതിനുള്ള പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോഷർ കൂട്ടുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ അതിന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയും ഈ പറയുന്ന പുതിയ കാലത്തുള്ള മറ്റു സംവിധാനങ്ങളുള്ളപ്പോൾ പണി എളുപ്പമാണ്. അതിനനുസരിച്ച് അത് മാറും. മാറുന്നത് നമ്മൾ നിരാകരിക്കുകയോ അല്ലെങ്കിൽ അതിനെ കുറച്ച് കാണുകയല്ല ചെയ്യുന്നത്. പക്ഷെ മുന്നേ ഉണ്ടായിരുന്ന അവസ്ഥ അത് ഇപ്പോഴും അതിന്റെ വലിയ തോതിലുള്ള അതിന്റെ പ്രസരിപ്പ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ നമ്മൾ പറയുന്നത്. ഇനി പോപ്പുലർ ഫ്രണ്ടിന്റെ കാര്യം പറയുമ്പോൾ അതൊരു സംഘടനയെ നിരോധിച്ചു എന്നതുകൊണ്ട് നമ്മൾ അന്നും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇതിന്റെ പ്രവർത്തനം 100% നമുക്ക് ഇല്ലാതെയാക്കാൻ കഴിയില്ല. അത് അവർ പല പാർട്ടികളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടും SDPIയും ഇപ്പൊ ഇതിൽ അറസ്റ്റിലായിരിക്കുന്ന SDPIക്കാരാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇതാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. ഇനി ഇതിനെ രണ്ടിനെയും ബാൻ ചെയ്തെന്ന് വിചാരിച്ചോ, അപ്പോഴും ആളുകൾ ബാക്കി ഉണ്ടാവുമല്ലോ. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടാവും, അതല്ലെങ്കിൽ മറ്റ് പല ആളുകളും ഇവിടെ ഉണ്ടാവും. ലീഗുകാർ പോലും ഈ പണിയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മലപ്പുറം ജില്ലയിൽ എലക്ഷനോടനുബന്ധിച്ചിട്ട് വിജയം ആഘോഷിക്കുന്ന സമയങ്ങളിലൊക്കെ ചില ചെയ്തികളൊക്കെ ചെയ്തതിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരു എതിർ സ്ഥാനാർത്ഥിയായ ഒരു വനിതയെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില പ്രകടനങ്ങളൊക്കെ നടത്തിയതും അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇതൊക്കെ അവരുടെ കണ്ണിൽ ഇത് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളായിട്ടാണ് അവർ കാണുന്നത്. ഒരു മുസ്ലിം ലീഗ് പാർട്ടിയിലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തന്നെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഭരണരംഗത്തേക്ക് വരണ്ട എന്ന് പറയുന്ന ആളുകളാണ്. അപ്പൊ അത് മതത്തിന്റെ കണ്ണിൽ ഒരു തെറ്റാണ് ഒരു സ്ത്രീ അതിലേക്ക് വരിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവള് എന്താ പറയാ, ഇസ്ലാമിന്റെ വാക്ക് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഭിസാരികയാണ് എന്നുള്ളതാണ് ഇസ്ലാം പറയുന്നത്. എന്ന് വെച്ചാൽ ഹിജാബ് ഇടാത്ത സ്ത്രീ എന്ന് പറഞ്ഞാൽ അവളൊരു അഭിസാരികയാണ്. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ നമ്മളൊരു ആധുനിക ലോകത്ത് അങ്ങനെ ഒരു സ്ത്രീ മുന്നോട്ട് വരുന്നതിനെ നമ്മൾ അതൊരു നല്ല കാര്യമായിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു മേഖലയിൽ മുസ്ലിം ലീഗ് ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ചിന്ത എന്ന് പറയുന്നത് ഇതാണ്. സ്ത്രീകൾ പുറത്തേക്ക് വന്നാൽ അത് പ്രശ്നമാണ്, അവർ ഈ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഇവർ ഇന്ന തരക്കാരാണ് എന്ന് പറയണം. അതൊരു റേപ്പ് കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയാണത്. അതുകൊണ്ട് തന്നെയാണ് തോൽവി വരുമ്പോൾ അവരുടെ ഉള്ളിലുള്ള സാധനം അണപൊട്ടി അത് ഇത്തരം പ്രകടനങ്ങളായിട്ട് പണ്ട് മാറിയതും അത് വലിയ ചർച്ചയ്ക്ക് ഇട വന്നൊരു കാര്യമാണ്. എന്ന് പറഞ്ഞ പോലെ ഇസ്ലാമിന്റെ കണ്ണിൽ ഈ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന പല കാര്യങ്ങളും സമൂഹത്തിലെ ശരികളാണ്. ഇസ്ലാമിന്റെ കണ്ണിൽ ശരി എന്ന് പറയുന്ന പല കാര്യങ്ങളും അത് സമൂഹത്തിലെ വലിയ തിന്മകളാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഈ ചേലാകർമ്മത്തിന്റെ കാര്യം പറയുന്നു, അതല്ലെങ്കിൽ ഈ ബാലവിവാഹത്തിന്റെ കാര്യം ഇന്നും പറയുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ സ്ത്രീകളെ അടിച്ചമർത്തുന്നത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്, സദാചാര പോലീസിംഗ് എന്ന് പറയുന്നത്, ജനാധിപത്യ വിരുദ്ധത എന്ന് പറയുന്നത്, തുല്യത എന്ന് പറയുന്ന കൺസെപ്റ്റിനെതിരെ നിൽക്കുക എന്ന് പറയുന്നത്, ഇതെല്ലാം ഇസ്ലാമിന്റെ കണ്ണിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ ഒരു ശരിയായിട്ടാണ് അവരതിനെ പറയുക. സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കില്ല, തുല്യ അവകാശങ്ങളില്ല ഇസ്ലാമിന്റെ കണ്ണിൽ. പക്ഷെ സമൂഹം വെച്ച് കൊടുക്കുന്നത് അത് തുല്യതയാണ്. അപ്പോൾ ആ ഒരു വേരിയേഷൻ അത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ കണ്ണിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഈ നിയമം നടപ്പിലാക്കുന്ന, അത് അതേപോലെ നടപ്പിലാക്കുന്ന ആരെ വേണമെങ്കിലും നമുക്ക് പോപ്പുലർ ഫ്രണ്ട് എന്നോ എന്ത് പേര് വേണമെങ്കിലും ഇട്ട് വിളിക്കാം.
ഇനിയും ഇവർ ഇത് നിരോധിക്കപ്പെട്ടിട്ടും ഇവരുടെ സാന്നിധ്യം വരുന്നു എന്ന് പറയുമ്പോൾ ഇത് സത്യത്തിലൊരു സൂചനയാണ്, നമ്മളുടെ സെൻട്രൽ ഏജൻസീസിനുള്ളൊരു സൂചന കൂടിയാണ്. ഇതൊക്കെ നിങ്ങൾ പണി കഴിഞ്ഞു, ഇനി ഇതെല്ലാം പോയി എന്ന് വിചാരിച്ച് കൈ പൊടിയും തട്ടി ഇരുന്നാൽ ഇത് നമ്മളെ കൊണ്ടുപോകുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്. അത് ഇപ്പോഴും അവരുടെ ഇൻഫ്ലുവൻസ് ജനങ്ങൾക്കിടയിൽ അവരെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ടെററൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഞങ്ങളിവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് ആളുകളെ ഇതേപോലെ കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നത് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് അവർക്കുള്ള ഒരു സൂചനയാണ്, അവർക്കുള്ള ഒരു വിസിൽ ബ്ലോ ആണ്. ഇത് ഇവിടെ ഉണ്ട്, ഇവര് പോയിട്ടില്ല. അപ്പൊ അത് ഒരു കണ്ടിന്യൂഡ് ആയിട്ടുള്ള ഒരു മോണിറ്ററിങ് നടത്തി ഇവരെ കൺട്രോൾ ചെയ്യാനുള്ള വഴികൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇനിയും കൂടുതൽ ശക്തി പ്രാപിച്ച് പുതിയ പേരുകളിൽ വന്ന് ഇത് നമ്മളെ സമൂഹം കൂടുതൽ കുഴപ്പത്തിലാവുന്ന അവസ്ഥയിലേക്ക് വരും. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു നാട് ഇസ്ലാമിക ഭരണത്തിലേക്ക് വന്നാൽ ആ നാടിന്റെ അവസ്ഥ കുട്ടിച്ചോറാകുന്നു മാത്രമല്ല, അതിൽ ഏറ്റവും കൂടുതൽ അതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരിക ഒന്ന് മുസ്ലിങ്ങൾ തന്നെയാണെന്നുള്ളതാണ് നമ്മൾ എപ്പോഴും പറയാറ്. അതും ഇവിടെ പ്രൂവൺ ആവുകയാണ്. ആ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ മുസ്ലിം സ്ത്രീകളാണ് അതിലെ ആദ്യത്തെ ഇരകൾ എന്ന് നമ്മൾ പറയാം. അതും നമുക്കിവിടെ കാണാൻ കഴിയാണ്. ഇനി അതിൽ തന്നെ സമൂഹത്തിൽ ഫൈനാൻഷ്യലി അഫ്ലുവൻ്റ് അല്ലാത്ത ഫാമിലീസ് അവരായിരിക്കും ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇരകളായിട്ട് വരിക. അതും നമുക്കിവിടെ കാണാൻ കഴിയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്നത് മതരാഷ്ട്രം എന്ന് പറയുന്നത് തന്നെ നമുക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരു മതരാഷ്ട്രവാദം അലൈവായിട്ട് കൊണ്ടു നടക്കുന്ന ഏതെങ്കിലും ഒരു കൂട്ടമുണ്ടെങ്കിൽ അത് ഇസ്ലാമിക മതരാഷ്ട്രവാദക്കാർ മാത്രമേ ഉള്ളൂ. ആ ഒരു മതരാഷ്ട്രത്തിന്റെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അത് വലിയ ദോഷമാണ്. അതിന്റെ ചിഹ്നങ്ങൾ, സൂചനകളൊക്കെയാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. അതിനെ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാനുള്ള ആ മോണിറ്ററിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ കൂടുതൽ വിജിലൻസ് കാണിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്.
എന്തായാലും കണ്ണൂരിൽ നിന്ന് ഒരു സദാചാര ഗുണ്ടായിസം മൂലം ഒരു യുവതി ആത്മഹത്യ ചെയ്ത വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷേ മുഴുവൻ മാധ്യമങ്ങളും ഈ വാർത്ത നൽകിയിട്ടില്ല എന്നതാണ്. പ്രതിസ്ഥാനത്ത് SDPI ആണ്. ഒപ്പം പറമ്പായി, കണ്ണൂർ പറമ്പായി എന്ന് പറയുന്ന സ്ഥലത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പ്രവർത്തനമുണ്ടെന്നും പറയുന്നു. ആരിഫ് സാർ സൂചിപ്പിച്ചതുപോലെ കേന്ദ്രം നിരോധിച്ചെങ്കിലും പോപ്പുലർ ഫ്രണ്ട് എങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെയൊക്കെ തന്നെയുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പുറത്തു വരുന്നത്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.